ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല കിടിലം 3 ടിപ്സുകളുമായിട്ടാണ്. എലി, പല്ലി, പാറ്റ എല്ലാത്തിനും നമുക്ക് ഒന്നിച്ച് തുരത്താൻ പറ്റിയ നല്ല കിടിലം ടിപ്പാണ് കാണിക്കുന്നത്. അപ്പം നമുക്കതിനായിട്ട് കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേനും നമുക്കതിനകത്തോട്ട് ഇട്ട് കൊടുക്കേണ്ടത് പെരിഞ്ചീരകമാണ് കേട്ടോ. പെരിഞ്ചീരകം ചെറുതായിട്ടൊന്ന് കൃഷി ചെയ്താണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഒന്ന് വെറുതെ ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. അതേപോലെ തന്നെ കടുക് ഒരു ടീസ്പൂൺ അളവിൽ അതും ഒന്ന് ചതച്ച് തന്നെ ഇട്ട് കൊടുക്കാം. അപ്പം പെരിഞ്ചീരകവും ഒരു ടീസ്പൂൺ അളവിൽ, അതേപോലെ തന്നെ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഗ്രാമ്പു അതും പൊടിച്ചതാണ്, ഒരു 3-4 ഗ്രാമ്പും കൂടെ പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊടിച്ച് ഇട്ട് കൊടുക്കുമ്പോഴത്തേന് നല്ല ഒരു സ്മെല്ല് അതിന് കിട്ടും ആ വെള്ളത്തിന്. അപ്പോൾ ഇത് മൂന്നും മാത്രം മതി കേട്ടോ. അപ്പോൾ പെരിഞ്ചീരകം, കടുകും ഗ്രാമ്പു ഇത് മൂന്നും കൂടെ തിളച്ച് നല്ല അതിൻ്റെ സത്തെല്ലാം അതിനകത്തിട്ടൊന്ന് ഇറങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേറെ ടിന്നിനകത്തോട്ട് മാറ്റാം. അരിച്ചൊഴിക്കണമെങ്കിൽ അരിച്ചെടുക്കാം. ഇപ്പോൾ തിളച്ച് ഉണ്ടോ, ഇനി നമുക്കൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇതിനകത്ത് നവരയില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഞാനിപ്പോൾ ഒരു നവരയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ അരിപ്പയിലൊന്നും അരിച്ചിട്ടില്ല, ഇത് വെറുതെ ഇതേപോലെ ഒന്ന് അരിച്ച് തെളിച്ചെടുത്തതേ ഉള്ളൂ. ഇനി നമുക്കത് നമ്മുടെ സ്പ്രേ ബോട്ടിൽ കുപ്പി ഉണ്ടെങ്കിൽ അതിനകത്തോട്ടാക്കാം, അതല്ലേ സാധാ കുപ്പി ഉണ്ടെങ്കിൽ അതിനകത്തോട്ടാക്കാം. അപ്പോൾ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പം തന്നെ നമുക്ക് ഉറുമ്പുള്ള സ്ഥലത്ത്, പാറ്റ, പല്ലി, അതേപോലെ എലി വരുന്ന സ്ഥലത്ത് ഈ സൊല്യൂഷൻ റെഡിയാക്കി ഒഴിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് ഇതേപോലെ കെമിക്കലൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മുടെ കിച്ചണിലാണേലും ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിയിൽ ഉറുമ്പൊക്കെ വരുന്നതിനൊക്കെ നമുക്കിത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല ഒരു സൊല്യൂഷനാണ് കേട്ടോ. അപ്പം ഇതിനകത്ത് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പെരിഞ്ചീരകം, കടുക്, അതേപോലെ ഗ്രാമ്പു അതിൻ്റെ പൊടി, പിന്നെ നവരയില ഒരെണ്ണം ഞാൻ ഇട്ടെന്നേ ഉള്ളൂ, ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി. അപ്പോൾ ഇതേപോലെ നമുക്ക് വാഷ് ബേസിനകത്ത് ഒഴിച്ചു കൊടുക്കാം. പാറ്റ കുഞ്ഞുങ്ങളും ഉറുമ്പൊക്കെ വരുന്ന ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവായി കിട്ടും. അതേപോലെ തന്നെ നമ്മുടെ എലി വരുന്ന സ്ഥലത്ത് എലിപ്പൊത്തിനകത്ത് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ആ ഒരു സ്മെല്ലടിച്ചിട്ട് നമുക്ക് കുറേ നാളത്തേക്ക് എലിശല്യം ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇടയ്ക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ വീട്ടിൽ നല്ലതാണ്. കാരണം ഇഴജന്തുക്കളുടെ ശല്യമാണേലും എല്ലാം ഒഴിവായി കിട്ടും. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് കടുകാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ 2 ടേബിൾ സ്പൂൺ അളവിൽ കടുക് എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കുമ്പോൾ നല്ലൊരു എഫക്റ്റാണ് അതിന്. അതുകൊണ്ട് ഞാൻ കടുക് ചതച്ചെടുക്കുകയാണ്. അപ്പം 2 ടേബിൾ സ്പൂൺ അളവിൽ ഇട്ട കടുക് ഞാനൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു ടിന്നിനകത്തോട്ടാക്കി കൊടുക്കാം.
അപ്പോൾ അതുകൊണ്ട് ഇതിനകത്തോട്ടാക്കി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കിച്ചണിലൊന്നും ഉപയോഗിക്കാത്ത ടിന്ന് വേണം ഇതിനകത്ത് എടുക്കാൻ. കാരണം ഇതിനകത്ത് ഞാൻ ചേർക്കുന്നത് ഇതാണ്, ഏതാണ്, പാറ്റ ഗുളികയാണ് കേട്ടോ. അപ്പോൾ പാറ്റ ഗുളിക നമുക്കൊരെണ്ണം വേണം. അതിനായിട്ട് നമുക്ക് ഇതേപോലത്തെ ടിന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എടുക്കുക. കിച്ചണിൽ ഉപയോഗിക്കുന്ന ടിന്ന് എടുക്കുക. കാരണം ഭയങ്കര ഒരു സ്മെല്ലുമാണ്, അത് നമുക്ക് ഉപയോഗിക്കാൻ പാടില്ലാത്തതാണ്. അപ്പോൾ അതുകൊണ്ട് വിനാഗിരിയും കൂടെ വേണം ഇതിനായിട്ട്. അപ്പോൾ നമുക്ക് ഇത്രയും കടുക് ആവശ്യമില്ല കേട്ടോ. അപ്പോൾ പകുതി നമുക്കൊരു സൊല്യൂഷന് വേണ്ടി റെഡിയാക്കാം. ഇതിപ്പോൾ ഞാൻ ആ പാറ്റാ ഗുളിക ഇതേപോലെ ഒന്ന് പേപ്പറിനകത്ത് വെച്ചിട്ട് ഒന്ന് ഇടികല്ല് വെച്ചിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊരു ടിന്നിനകത്തോട്ട് ആക്കാം. അപ്പോൾ കടുക് ഇത്ര ആവശ്യമില്ല, ഞാൻ പറഞ്ഞ കണക്ക് രണ്ട് കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇത്രയും കടുക് എടുത്തത്. അപ്പോൾ നമുക്ക് ഈ പാറ്റാ ഗുളികയിൽ ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് കടുക് ഇങ്ങോട്ട് മാറ്റാം. അപ്പോൾ അതൊരു സൊല്യൂഷൻ റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പാറ്റാ ഗുളികയുടെ ആ ഒരു എഫക്റ്റ് അറിയാലോ. അപ്പോൾ അത് നമുക്ക് പല്ലിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത ഒരു സ്മെല്ലാണ് ഈ പാറ്റാ ഗുളിക. പല്ലിക്കാണേലും പാറ്റായ്ക്കാണേലും അതെല്ലാം ഒന്നടങ്കം ചത്തുപോകും കേട്ടോ. അപ്പോൾ ഇതേപോലെ നാക്കി വെക്കുക, സ്മെല്ലടിച്ചിട്ട് വരത്തില്ല. അഥവാ വന്നിട്ട് കഴിച്ചിട്ട് പോയാൽ തന്നെ പിന്നെ പല്ലി ചത്തുപോകും. അപ്പോൾ നമുക്കിതിനകത്ത് കുറച്ച് വിനിഗറും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് പോരാ കേട്ടോ, കുറച്ച് വെള്ളം ഇതിനകത്ത് ചേർക്കാനുണ്ട്. അപ്പോൾ നല്ലോണം ഒന്ന് കലക്കിയെടുക്കാം. ആ ഗുളികയും അതേപോലെ തന്നെ കടുകും വിനിഗറും എല്ലാം കൂടെ നല്ലോണം ഒന്ന് കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ടിന്ന് ചെറുതായതുകൊണ്ട് ഞാനൊരു വേറൊരു ടിന്നിനകത്തോട്ട് മാറ്റുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് കുറച്ച് വെള്ളം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ സ്പ്രേ ബോട്ടിലിനകത്തോട്ടാക്കിയിട്ട് എവിടെയൊക്കെയാണോ സ്പ്രേ ചെയ്യുക, അതല്ലെങ്കിൽ ഇതേപോലെ തന്നെ ഒഴിച്ചു കൊടുക്കുക. കുപ്പിയിൽ മൂടിയിലൊരു ഹോളുണ്ടാക്കിയിട്ട് കുപ്പിയിൽ വെക്കുക. അപ്പോൾ 2-3 ദിവസമൊക്കെ ഇത് വെച്ച് നമുക്ക് സ്പ്രേ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഉറുമ്പ് ശല്യം, പാറ്റ ശല്യം, പല്ലി ശല്യം, എലി ശല്യം എല്ലാത്തിനും ഒന്നടങ്കം തുരത്താനുള്ള നല്ല കിടിലൻ ടിപ്പാണിത് മൂന്നും. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇതിപ്പം നമ്മുടെ ബാക്കിയുള്ള കടുകിനകത്ത് ഞാൻ വിനിഗർ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ 2 അടപ്പ് വിനിഗർ ദാ ഇതേപോലെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനകത്ത് ഞാനൊരു 2-3 ഗ്രാമ്പു ചതച്ച് ചേർക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഗ്രാമ്പു ആണെങ്കിൽ ഒരു 3 മതിയാവും കേട്ടോ. അപ്പോൾ അത് നമുക്കൊന്ന് അതൊന്ന് വെറുതെ ഒന്ന് ചതച്ച് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ വീട്ടിലെ കുട്ടികളുണ്ടെങ്കിലും അലർജി പ്രശ്നങ്ങളുള്ളവരാണെങ്കിലും നമുക്ക് ധൈര്യമായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല കിടിലൻ ടിപ്പുകളാണ്. അപ്പോൾ ദാണ്ടെ ആ ഗ്രാമ്പു ഒന്ന് ചതച്ച് അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ഒരു കടുക് നമുക്ക് പേപ്പറിനകത്തോട്ട് തട്ടിയിട്ടിട്ട് നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ അടിഭാഗത്ത് വെച്ച് കൊടുക്കാം, അതല്ലേ കബോർഡിൽ വെച്ച് കൊടുക്കാം. അപ്പം പല്ലി പിന്നെ ആ ഭാഗത്തോട്ടേ വരത്തില്ല. ഒന്ന് തട്ടി ഇട്ട് കൊടുക്കാം.
എന്നിട്ട് നല്ലോണം ഒന്ന് നിരത്തി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് 3 ടിപ്പാണ് ഞാൻ ഉണ്ടാക്കി കാണിച്ചത്. 3 സൊല്യൂഷൻ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് വാഷ് ബേസിനിലും സിങ്കിലും നമ്മുടെ കിച്ചൺ ഭാഗത്തും അതേപോലെ തന്നെ നമ്മുടെ ഫ്രണ്ടിൽ ചെടിയൊക്കെ വെക്കുന്ന ഭാഗത്തും എല്ലാം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു സ്മെല്ലടിച്ചിട്ട് നമുക്ക് പിന്നെ ഒരു പ്രശ്നം ഉണ്ടാവില്ല, ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവില്ല. അപ്പോൾ ഇതേപോലെയൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. എല്ലാവർക്കും വളരെ ഈസി ആയിട്ട് നമ്മുടെ നിസ്സാര സാധനങ്ങൾ വെച്ചിട്ട് 5 പൈസ ചിലവില്ലാതെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല കിടിലൻ ടിപ്സുകളാണ് ഞാനിപ്പോൾ കാണിച്ചത്. ഇതിപ്പോൾ നമുക്ക് ഈ റെഡിയാക്കിയത് തൻ്റെ ഗ്യാസ് അടുപ്പിൻ്റെ താഴ്ഭാഗത്തായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ പല്ലിക്കൊന്നും ഒട്ടും ഇഷ്ടമല്ലാത്ത ഒരു സ്മെല്ലാണിത്. ഇത് കഴിച്ചിട്ട് പോയാൽ ചാകുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇവിടെ ആയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടോ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ ഉറുമ്പ് ശല്യം കണ്ടോ, കണ്ടോ വരി വരിയായിട്ട് ഉറുമ്പ് പോകുന്നുണ്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ഭാഗത്ത് ആ ഒരു സൊല്യൂഷൻ നമ്മൾ ഒഴിക്കുകയാണെങ്കിൽ പിന്നെ ഉറുമ്പ് ശല്യമൊക്കെ ഒഴിവാക്കി കിട്ടും. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മൾ ഇതേപോലെ ഓരോ സൊല്യൂഷൻ റെഡിയാക്കിയിട്ട് നമ്മൾ ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ വീട്ടിലുള്ള ഇങ്ങനെയൊക്കെയുള്ള ശല്യങ്ങളെല്ലാം ഒഴിവാക്കി കിട്ടും കേട്ടോ. പല്ലിയും പാറ്റയും ഉറുമ്പും അതേപോലെ തന്നെ എലി ഇവയെല്ലാം നമുക്ക് ഒന്നിച്ച് തുരത്താനുള്ള നല്ല കിടിലൻ ടിപ്പുകളാണ് ഞാനിന്ന് ചെയ്തത്. അപ്പം ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.